വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ ധനസമാഹരണത്തിൽ ഒരു പാളിച്ചയും ഇല്ല എന്ന് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. നടപടി സ്വീകരിച്ചത് പിരിവ് പൂർത്തിയാക്കാത്ത ഘടകങ്ങൾക്കെതിരെയാണ്. യൂത്ത് കോൺഗ്രസിനെതിരായ വിമർശനം വയനാട്ടിൽ സർക്കാരിന്റെ വീഴ്ച മറച്ചുവെക്കാനാണ്. മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ച മാതൃകാ വീട് പോലും പൂർത്തിയാകാത്തത് സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്ക് ഉദാഹരണമാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ തൊടുപുഴയിൽ പറഞ്ഞു.
ഞങ്ങൾക്ക് ആദ്യം ഭൂമി കിട്ടി. ഞങ്ങൾ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് പോകുന്ന ഘട്ടത്തിലാണ് ഇതിന്റെ ഗുണഭോക്താക്കളാകേണ്ടുന്ന ആളുകൾക്ക് ആ ഭൂമി കുറച്ച് അകലമാണ് എന്നുള്ളൊരു കൺസേൺ പറഞ്ഞു. അപ്പോൾ അനുയോജ്യമായ ഭൂമി KPCC കണ്ടെത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ അവിടത്തേക്ക് ഞങ്ങൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ പോവുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും നിർമ്മിക്കുന്ന വീടുകളെ പറ്റിയിട്ട് വിവാദം ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ സർക്കാരിന്റെ വീഴ്ചകളെ മറക്കുവാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്ന ഒരു ചിത്രം ഒരു മാതൃകാ ഭവനത്തിന്റെ ഒന്നാം വർഷമാകുമ്പോൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ മാതൃകാ ഭവനം പൂർത്തീകരിച്ചു എന്നുള്ളതാണ് സർക്കാരിന്റെ വീപ്പ്. ആ വീടിന്റെ ചിത്രം നിങ്ങളെടുത്തൊന്ന് പരിശോധിക്കണം. അത് ഇന്നത്തെ ദിവസം ഒരാൾക്ക് താമസിക്കാൻ പറ്റുന്ന വീടാണ്.